എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ നൽകുന്ന ഒരു സ്മൂത്തിയാണ് കേട്ടോ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു വലിയ ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. അത് നല്ല കളറുള്ള നല്ല പച്ചയായ ബീറ്റ്റൂട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. ഇത് പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പ്രായമായിട്ട് വരുന്ന പെൺകുട്ടികൾക്കൊക്കെ ശരീര സൗന്ദര്യത്തിനും അതുപോലുള്ള വിളർച്ച പോലുള്ള പ്രശ്നങ്ങൾക്കും എല്ലാവർക്കും ഇത് നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു സ്മൂത്തിയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല കളറുള്ള ബീറ്റ്റൂട്ട് തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുക ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പം നമ്മൾ ഈ ബീറ്റ്റൂട്ടിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തു. ഇനി ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. എന്നാൽ നല്ല കളറുള്ളതാണ്. ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുമ്പം കളറ് കുറവായിരിക്കും, പക്ഷെ നല്ല കളറുള്ള നമ്മളിപ്പോൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ബീറ്റ്റൂട്ടാണ് കേട്ടോ. നല്ല ഫ്രഷായ ബീറ്റ്റൂട്ടാണ്. നമ്മൾ ബീറ്റ്റൂട്ടെല്ലാം നമ്മളിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ടൊരു ചെറിയ പാത്രത്തിൽ നമുക്കിത് ഇതൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് വേവണം കേട്ടോ. ആ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ച്, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, തിളച്ച് വന്നപ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ മനസ്സിലായില്ലേ, നല്ല കളറുള്ള ബീറ്റ്റൂട്ടാണ്. അപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ടൊക്കെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊട്ടും തരിതരിപ്പില്ലാതെ നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പഴം ഞാൻ ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏത് പഴം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ വേറെ പഴമൊക്കെ കൂട്ടി ഇതുപോലെ അരച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും ഞാൻ ഈ പറയുന്ന അത്രയും ഇതിൻ്റെ ഈ പഴത്തിൻ്റെ അത്രയൊന്നും ടേസ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. ഇത് ഞാൻ ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്, ചെറിയ ഏത്തപ്പഴമാണ് കേട്ടോ എടുത്തത്. അത് നല്ല പഴുത്തതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും ഒരു 10 കാഷ്യൂനട്ടും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാഷ്യൂനട്ട് ഓപ്ഷണൽ മാത്രമാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായ പാലൊഴിച്ച് കൊടുക്കാം. പാല് ഞാൻ തിളപ്പിച്ച് തണുപ്പിച്ചെടുത്ത പാലാണ്. അതുകൂടി ചേർത്ത് നമുക്കിത് നല്ല വെണ്ണ പോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഞാനിതിലേക്ക് പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പഞ്ചസാര, ഏലക്ക അങ്ങനെയുള്ള ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം എന്നുള്ളതേ ഉള്ളൂ. ഞാനിതിനകത്ത് ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇത് ഷുഗറുകാർക്ക് പോലും ഇത് കുടിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് അതിന്. ഇതുപോലെ എടുക്കുമ്പോഴാണ് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തി തയ്യാറാക്കാൻ പറ്റുന്നത്. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചസാരയൊക്കെ അത്ര ഹെൽത്തിന് നല്ലതല്ലാത്തത് കൊണ്ട് നമ്മൾ പ്യുവറായിട്ട് തന്നെ നമ്മൾ തയ്യാറാക്കി എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായം അറിയിക്കുക.
എപ്പോഴും പറയുന്ന പോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, thank you.